Welcome to Jes Fashions. ഇന്നത്തെ വീഡിയോയും ഓഫർ സെയിൽ വീഡിയോ ആണ്. Cotton ഫാബ്രിക്കിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷൻസ് ആണ് കാണുന്നത്. ഹൈ നെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും സ്ലിറ്റിൻ്റെ എൻഡിലുമായിട്ട് പൈപ്പിംഗ് വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയവും XXL സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് 345 റുപ്പീസാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഫ്ലെയർ ടൈപ്പിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. Cotton ഫാബ്രിക്കിലാണ്. യോക്ക് പോർഷനിലായിട്ട് ത്രെഡ് വർക്കാണ് വരുന്നത്. ഒരു വീനെക്ക് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. പിങ്ക് റെഡും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജും എക്സൽ സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് 495 റുപ്പീസാണ്. സെമി ലിനൻ Cotton ഫാബ്രിക്കിൽ ഫ്രണ്ട് പോർഷനിൽ ത്രൂ ഔട്ടായിട്ട് വർക്ക് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഷോർട്ട് സ്ലീവാണ്. പീക്കോ ഗ്രീൻ കളറിലാണ് ടോപ്പ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് ലാർജും XXL സൈസിലാണ്. ഓഫർ പ്രൈസ് വരുന്നത് 375 റുപ്പീസാണ്. സെയിം പാറ്റേണിൽ പീച്ച് ഷെയ്ഡിൽ ഈ ടോപ്പ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 375 റുപ്പീസാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ സൈസിലാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറിൽ പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. Cotton ഫാബ്രിക്കിലാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. കോളർ നെക്ക് പാറ്റേൺ ആണ്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 345 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോളും എക്സൽ സൈസിലാണ്. പ്രിൻസസ് കട്ട് പാറ്റേണിൽ തന്നെ ബേജ് ഷെയ്ഡിൽ പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഇതിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് 345 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് എക്സ്ട്രാ സ്മോളും സ്മോൾ സൈസിലാണ്. Cotton ഫാബ്രിക്കിൽ പ്രിൻസസ് കട്ട് പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. പ്ലെയിൻ ഷെയ്ഡിലാണ്. കോഫി ബ്രൗൺ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിരിക്കുന്ന എക്സ്ട്രാ സ്മോൾ മുതൽ 2XL size വരെയാണ്. ഓഫർ പ്രൈസ് വരുന്നത് 320 റുപ്പീസാണ്. സെയിം പാറ്റേണിൽ പിങ്ക് ഷെയ്ഡിൽ ഈ ടോപ്പ് അവൈലബിൾ ആണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിരിക്കുന്ന എക്സ്ട്രാ സ്മോൾ മുതൽ 2XL size വരെയാണ്. ഓഫർ പ്രൈസ് വരുന്നത് 320 റുപ്പീസാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന് സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.